Kozhikode പേരാമ്പ്രയിൽ BLO കുഴഞ്ഞു വീണു. അരിക്കുളം പഞ്ചായത്തിലെ 152-ാം ബൂത്ത് BLO Abdul അസീസാണ് കുഴഞ്ഞു വീണത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്ന ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. ഷഹീദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഹീദ്, good morning. ജോലി സമ്മർദ്ദം ഒരു വലിയ ബുദ്ധിമുട്ടായി ഇവർക്കൊക്കെ വരുന്നുണ്ട് എന്നത് നമ്മൾ ഇന്നലെ കൂടി പരമ്പരയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചൊരു കാര്യമാണ്. എന്താണ് ആരോഗ്യനില, എങ്ങനെയുണ്ട്, വിശദവിവരങ്ങൾ എന്ത്?
മോത്തി, അരിക്കുളം പഞ്ചായത്തിലെ 152-ാം നമ്പർ ബൂത്ത് ലെവൽ ഓഫീസറാണ് അബ്ദുൽ അസീസ്. അദ്ദേഹം അവിടെ അരിക്കുളം സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ, ഉച്ചതിരിഞ്ഞ് ഒരു 3 മണി വരെയൊക്കെ അവിടെ ഈ SIR camp, enumeration form പൂരിപ്പിക്കുന്ന ക്യാമ്പ് നടന്നു വരികയായിരുന്നു. അതിൽ സജീവമായി അബ്ദുൽ അസീസ് പങ്കെടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചെത്തി. ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്നുള്ളതാണ് സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ പറഞ്ഞിരുന്നത്. വീട്ടിലേക്ക് തിരിച്ചെത്തി ഉടൻ തന്നെയാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് സ്ട്രോക്ക്, പക്ഷാഘാതം വന്ന് ചികിത്സയിലൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് തിരിച്ചു വന്ന് ജോലിയിലൊക്കെ പ്രവേശിപ്പിച്ചതാണ്. അങ്ങനെ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നൊക്കെ അധികൃതരെ അറിയിച്ചിരുന്നു. പക്ഷേ ജോലിയിൽ നിന്ന് മാറ്റണം, BLO ജോലിയിൽ നിന്ന് മാറ്റണം എന്നൊക്കെ അറിയിച്ചിരുന്നു. പക്ഷെ അത് പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. അങ്ങനെ ജോലി സമ്മർദ്ദമുണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട് എന്നൊക്കെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ പറയുകയും ചെയ്തിരുന്നു. ആ സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളത് തന്നെയാണ് മോത്തി.
ശരി, ഷഹീദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. BLO ആണ് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്ന ഉത്തരവാദിത്വം കഴിഞ്ഞ് ക്യാമ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം കുഴഞ്ഞു വീണത്.